അമ്പത് രൂപയുടെ പൊറോട്ടയും ബീഫ് ബീഫ് കറി ഉണ്ടാക്കാൻ പോവാണ്. ബീഫ് കോരി കുക്കറിൽ ഇടുന്നേ. അടുത്ത കുക്കറിലും കോരി ഇടുന്നേ. അടയ്ക്കുന്നേ. രണ്ടാമത്തെ കുക്കറിന് തീ കൊടുത്തു. റെഡിയാകട്ടെ. കുക്കർ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. പൊറോട്ടയ്ക്കും ബീഫ് കറിക്കും വെയിറ്റിംഗ് ആണ്. നമ്മൾ കാത്തിരുന്ന സമയമായി പൊറോട്ട റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. പൊറോട്ട സെറ്റ് ചെയ്യുന്നത് നാല് പൊറോട്ടയാണ് വരുന്നത്. അമ്പത് രൂപയ്ക്ക് നാല് പൊറോട്ടയും ബീഫ് കറി. ഇങ്ങനെ നമ്മൾ കാത്ത് നിന്ന് പൊറോട്ട സെറ്റാക്കി എടുത്തു. ഇതാണ് അമ്പത് രൂപയുടെ പൊറോട്ടയും ബീഫും. ഇതിലേക്ക് ബീഫ് ഒഴിച്ചു. നമുക്ക് ചൂട് പൊറോട്ടയാണ്. ഇനിയും ചൂടൊന്നും ആറാൻ നിൽക്കുന്നില്ല. വേണ്ട, ഇങ്ങനെ പൊറോട്ട എടുക്കാം. ഏത് മലയാളിയും ആഗ്രഹിക്കുന്ന കോംബോ, ഏത് മലയാളിയും കൊതിക്കുന്ന ഫുഡ് കഴിക്കാൻ പോവാണേ. ക്വാളിറ്റി ബീഫ് കറി, കുഞ്ഞൻ നല്ല ക്രിസ്പി പൊറോട്ടയും. ഈ ഞൗ ഞൗന്നിരിക്കുന്ന പീസുകളൊന്നുമില്ല, പക്ക ബീഫാണ്. നോക്കണ്ടോ, നല്ല കഷ്ണം. മുപ്പത് രൂപ കണക്കേ ഈ ബീഫ് കറിക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞ് ബീഫ് കറിയിൽ യാതൊരു ക്വാളിറ്റി കോംപ്രമൈസ് ഒന്നുമില്ല. ക്വാളിറ്റി ഉണ്ട്, മുപ്പത് രൂപയ്ക്ക് അതിൽ കൂടുതൽ വേണ്ട, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പൊരിക്കട ആലപ്പുഴ തിരുവമ്പാടി ജംഗ്ഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ വെളുപ്പിനെ അഞ്ച് മണി തൊട്ട് രാത്രി തീരുന്നിടം വരെയാണ് ഫുഡ്.